തിരുവനന്തപുരം ജി ജി എച്ച് എസ് എസ് കോട്ടൺ ഹിൽ മലയാളം ക്ലബ് അവതരിപ്പിക്കുന്ന ലഘുനാടകം ബഷീറിന്റെ മുൻചത്തികൾ കഥാപാത്രങ്ങൾ ബഷീർ അനുഷ എ സൈലേഷ് സൈനബ ഭാമ ഭാരതി എസ് ബി കുഞ്ഞു താച്ചുമ കല്യാണി പി എൻ കുഞ്ഞിപ്പാത്തുമ അനുശ്വര രാജേഷ് പാത്തുമ നീലാംബരി കൃഷ്ണൻ യു ബി ആയിഷ അമേയ ഡി നായർ സുഹറ അനുഗ്രഹ എസ് ഭാർഗവിക്കുട്ടി ദിയ എ പി നാരായണി മൊഴി എസ് സാറാമ ഉമ എസ് ഗാനാലാപനം അനുഷ്ക അവന്തിക വോയ്സ് ഓവർ വിൻസെന്റ് പീറ്റർ നാടകം ആരംഭിക്കുന്നു ബഷീറിന്റെ മുൻചത്തികൾ എന്റെ പ്രിയപ്പെട്ട പാട്ട് സൈകളിന്റെ മാസ്മരികമായ ശബ്ദം അല്ല ആരായത് നമ്മുടെ ബഷീറല്ലേ വരീ ഇരിക്കി ഞാൻ ഒരു എടുക്കാം വിശേഷം ജീവിതം ഹൃദയം സൃഷ്ടിച്ച എന്റെ ഇപ്പോൾ എന്ത് ചെയ്യുന്നുവെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്റെ കഥാപാത്രങ്ങൾ എന്നെ കാണാൻ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്താ ഒരു ശബ്ദം ഹാ ഹാ ഹ ഹാ ഹാ ഹ ഹു നിഹി ടലി തോ ശ്രം ബാലിക്കുട്ടാ ഹരിത മാണിക്കോ സംഗര ബാഹിനു ഹാ ടലിക് പോലീ ഹരിത മാണിക്കലിൻ അയ്യോ യക്ഷി ആരും പേടിക്കണ്ട ഇത് നമ്മുടെ ഭാർഗവിക്കുട്ടിയാ വരൂ ഭാർഗവിക്കുട്ടി എടി കുഞ്ഞിപ്പാത്തു എന്റെ അവർ സ്വതന്ത്രമായി നടക്കട്ടെ കാലമൊക്കെ മാറിയില്ലേ ഇത് കണ്ടാ ഇതാണ് ഭാഗ്യമറക് ചുമ ഉണ്ടാകുമോ ഇവളെ ആനമ്മക്കാരിന്റെ കുഞ്ഞാരമോട പുന്നാരമോളാ എന്റെ ഉപ്പുപ്പാക്കേ കൊമ്പനാനം എൻ്റെ വലിയൊരു കൊമ്പനാന ഒന്ന് ഈ വലിയ കൊമ്പനാന വെറും കുയ്യാനും ഇപ്പൊ എല്ലാവർക്കും അറിയാം എഴുതിയ കഥ ഞങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ട് ഓ ഒരു കുയ്യാന അത് അസലുള്ള ആനയായിരുന്നു പിന്നെ എന്റെ ആനയെ കുറ്റം പറയുന്ന കൂട്ടക്കാർ കൂടിയില്ലെങ്കിലും കുഞ്ഞിപ്പാത്തൂന്റെ നിക്കാഹ് നടക്കും ഇവളെ ആനമ്മക്കാരിന്റെ കൊമ്പനാന നിങ്ങൾ എവിടെ ഇരിക്കും ഇവർക്കൊക്കെ പറയാനുള്ളത് നിങ്ങൾക്കും കേൾക്കേണ്ടേ ഉമ്മ ചായ എന്നെ അറിയുമോ ഉമ്മ ഞാൻ സൈനബ മുച്ചീട്ട് കളിക്കാരെ മകൾ ഞമ്മന്റെ ബാപ്പ മുച്ചിട്ട് കളിച്ചും പല പല ജോലികൾ ചെയ്തും കുറെ കാശുണ്ടാക്കി എന്തിനാണെന്നോ നമ്മെ നിക്കാഹ കഴിപ്പിക്കാൻ എന്നിട്ട് നമ്മൾ കെട്ടിയതോ നമ്മള് മണ്ട മണ്ടപ്പാനെ വിളിച്ച് ആക്ഷേപിക്കുന്ന മുത്തപ്പാനേ പക്ഷേ ഇഷ്ടമല്ലായിരുന്നെങ്കിലും സൈനബയ്ക്ക് മുത്തപ്പാനെയും മുത്തുപ്പായ്ക്ക് ഇഷ്ടമായിരുന്നു നാരായണി പറഞ്ഞത് ശരിയാ മുത്തപ്പായ്ക്ക് നമ്മളെയും നമുക്ക് മുത്തപ്പാന് മതിയായിരുന്നു പക്ഷേ ഇപ്പൊ നമുക്കൊരു തോന്നല് നീ നിക്കാഹ് കഴിപ്പിക്കാൻ ഒരു കൂട്ടിയെ കാശുകൊണ്ട് നമ്മളെ പഠിപ്പിച്ചാൽ മതിയായിരുന്നു നമ്മൾ നല്ല നല്ല ഈ സ്ത്രീധനമെന്ന തന്നെ ഞാൻ കഠിനമായി വെറുക്കുന്നു എല്ലാ സമുദായത്തിലുമുണ്ട് ഈ ഏർപ്പാട് അതുപോലെ ഈ ജാതി മതം ഇതൊന്നും ഹൃദയങ്ങൾക്കിടയിൽ മതിലുകൾ ഉണ്ടാക്കരുത് നിങ്ങൾക്കറിയാമോ ഞങ്ങളുടെ മക്കളെ ഒരു മതത്തിലും പെടുത്താതെ വളർത്താനാണ് കേശവൻ നായരും ഞാനും തീരുമാനിച്ചത് വിശ്വാസത്തെയോ മതത്തെയോ കുറിക്കുന്ന ഒന്നും മക്കളുടെ പേരിൽ പോലും ഉണ്ടാകരുതെന്ന് സാറാമ്മയ്ക്കും കേശവൻ നായർക്കും നിർബന്ധമായിരുന്നു ഇവരുടെ ആദ്യത്തെ തങ്കക്കുട്ടൻ്റെ അതാർക്കാ അറിയാത്തത് ആകാശമിഠായി ആകാശമിഠായി നീ എവിടെയാടാ ആകാശമിഠായി ഒന്ന് നിർത്തോ ഒരാകാശമി നിങ്ങൾ ആരെങ്കിലും എൻറെ ആടിനു കന്യാളം കൊടുത്തോ അതിനെ നിർത്തി വെച്ചോണ്ടിരിക്കുമാത്തുമയുടെ ആട കഴിക്കാനുള്ളത് ഞാൻ തരാ സാറാമ്മ നേരത്തെ പറഞ്ഞത് ശരിയാ ഒരു മതിലുകൾക്കും മനുഷ്യരെ വേർതിരിക്കാൻ പറ്റരുത് ഒരു മതിലിന്റെ ഇരുവശത്തുമായി പരസ്പരം കാണാതെ സ്നേഹം പങ്കിടാമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് പക്ഷേ ഒടുവിലാ മതിൽ കിട്ടിനകത്ത് ഞാൻ തനിച്ചായി നാരായണി നാരായണി എന്ന നീട്ടിയുള്ള വിളി കേൾക്കാതായപ്പോൾ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു ഉണങ്ങിയ ഒരു കമ്പ് ആകാശത്തേക്ക് വീണ്ടും വീണ്ടും എറിഞ്ഞ് എൻ്റെ കൈകൾ കുഴഞ്ഞു പോയി പക്ഷേ ഞാൻ തളർന്നു പോയില്ല ആത്മവിശ്വാസം നഷ്ടപ്പെട്ടില്ല പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയാണോ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ പോലും നേരിടാനാകാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നു അതെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് ഇന്നത്തെ കുട്ടികൾ മനസ്സിലാക്കണം ജീവിത പ്രശ്നങ്ങളെ സധൈര്യം നേരിട്ട് മുന്നോട്ട് പോകണം ഭാഗവിക്കുട്ടിയുടെ കഥ കേൾക്കാൻ ഞങ്ങൾക്കെല്ലാം ആഗ്രഹമുണ്ട് ഈ കിണറ്റിൽ എങ്ങനെയാണത് വീണതല്ല എന്നെ ഈ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടതാണ് ആത്മാവിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരു പാവം പെൺകുട്ടിയായിരുന്നു ഞാൻ പാട്ടും നൃത്തവുമായിരുന്നു എൻ്റെ ജീവൻ എന്റെ ചിലങ്കകളുടെ നാദത്തിൽ വേദികൾ ഉണരുമായിരുന്നു ഒരു നാൾ എനിക്കൊരു സമ്മാനം കിട്ടി രക്തനക്ഷത്രം പോലെ കടും ചുമപ്പായ ഒരു പൂവ് അതൊരു ഹൃദയമായിരുന്നു എനിക്ക് ലഭിച്ച സ്നേഹവും അംഗീകാരവുമായിരുന്നു പക്ഷേ എന്റെ സന്തോഷം നീണ്ടു നിന്നില്ല എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിയപ്പെട്ടു ഇരുട്ടു നിറഞ്ഞ ഈ പൊട്ടക്കിണറ്റിൽ വീണു പിടയാനായിരുന്നു എന്റെ വിധി വഴിയിൽ ഓരോരോ കാലടി ശബ്ദം കേൾക്കുമ്പോഴും ഈ പൊട്ടക്കിണറ്റിൽ നിന്നുള്ള മോചനം കാത്തുകാത്തിരിക്കുകയായിരുന്നു ഞാൻ നിങ്ങൾ എനിക്ക് സമ്മാനിച്ചത് ഒരു പുതിയ ജീവിതമാണ് അതെ ജീവിതത്തിന്റെ വെളിച്ചത്തിന് എന്തൊരു അല്ല കുഞ്ഞു പറയാനില്ലേ ഒന്നും ബുദ്ധൂസ് ആയിരുന്നു ഞാൻ മുടി ചെയ്യാൽ കാഫ്രച്ചയാകുമെന്നും മുല്ലപ്പൂക്കൾ വെച്ചാൽ തലയിൽ ലിബിലീസ് കയറുമെന്നും വിശ്വസിച്ച വെറു ബുദ്ധൂസ് ഉച്ചത്തിൽ വർത്തമാനം പറയാനും കൂട്ടുകാരുമൊത്ത് കളിക്കാനും എനിക്ക് പേടിയായിരുന്നു അടക്കവും ഒതുക്കവും ഇല്ലാത്തവളാകുമോ എന്ന് പേടി വഴി വഴിതനങ്ങ എന്നുപോലും ശരിക്കും പറയാൻ എനിക്കറിയില്ലായിരുന്നു എൻ്റെ കയ്യിൽ ബാലപാഠവും നോട്ട് പുസ്തകവും തന്നെ എന്നെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചത് ആയിഷയും നിസാർ അഹമ്മദുമാണ് അറിവാണ് വിദ്യാഭ്യാസമാണ് നമുക്ക് വേണ്ടത് ഇന്ന് പെൺകുട്ടികൾ നേരിടുന്ന ചൂഷണങ്ങൾ അതിക്രമങ്ങൾ എന്നിവ നേരിടാൻ നമുക്ക് വിദ്യാഭ്യാസം കൂടിയേ തീരൂ കുഞ്ഞിപ്പാത്തു എന്ന പഴയ ആളെയല്ല ആത്മവിശ്വാസമുള്ള പുതിയ കുഞ്ഞിപ്പാത്തുവാണ് പക്ഷേ പെണ്ണുങ്ങളുടെ പര്യായമാണ് ബഷീർ എഴുതിയത് എനിക്ക് എതിർപ്പുണ്ട് ഞാൻ പഠിക്കാൻ മിടുക്കിയായിരുന്നു പക്ഷേ എൻ്റെ കൂട്ടുകാരനായിരുന്ന മജീദ് അങ്ങനെയല്ല അവനായിരുന്നു സ്കൂളിലെ മണ്ട ശിരോമണി ഒന്നൊന്ന് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അവൻ എന്താ പറഞ്ഞാൽ അറിയാമോ ഉം മേണി ബല്യൊന്ന് ഞങ്ങൾ സ്ത്രീകളുടെ തലയിൽ നിലാവെളിച്ചമാണെന്നും ഈ ബഷീർ എഴുതിയിട്ടുണ്ട് എന്റെ മധുരസുരബിലമായ സുന്ദര നിലാവെളിച്ച മീൻ പാത്തുമ്മയുടെ ആട് അഥവാ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു കഥയും ഞാൻ എഴുതിയിട്ടുണ്ട് അല്ലേ പാത്തുമ്മ അതെ അതെ ഞാനും എഴുതാനും വായിക്കാനും പഠിച്ചിട്ടില്ല പക്ഷേ ഞാൻ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചു എൻ്റെ ആടായിരുന്നു എൻ്റെ എല്ലാം അതിന് കഞ്ഞവെള്ളം കൊടുത്തോ എന്നാ എപ്പോഴും അന്വേഷിക്കാറ് വിശിക്കുമ്പോൾ ബഷീറി കാക്കാൻ്റെ പുസ്തകങ്ങളോ എൻ്റെ ആട് സാപ്പിടും എൻ്റെ പറട്ടെ അപ്പ എൻ്റെ കുടുംബത്തിലെ കഷ്ടപ്പാടെല്ലാം മാറുമെന്ന് ഞാൻ കരുതി എൻ്റെ ആടായിരുന്നു എൻ്റെ പ്രതീക്ഷ പാത്തുമ്മയുടെ ആട് ഒരു പ്രതീകമാണ് സ്ത്രീകൾ സ്വയം പര്യാപ്തത നേടുന്നതും പ്രധാനമാണ് അപ്പൊ തർക്കം വേണ്ട ആരും ആരെയും കളിയാക്കി ചിരിക്കണ്ട ബുദ്ധൂസ് മണ്ടശിരോമിണി എന്നൊന്നും ഇനി കുട്ടികളെ കളിയാക്കി വിളിക്കാൻ പാടില്ല എല്ലാവരുടെയും കഴിവുകൾ വ്യത്യസ്തമല്ലേ അത് നമ്മൾ തിരിച്ചറിയണം ഇത് ലിംഗനീതിയുടെ കാലമാണ് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും ഒക്കെ പറ്റണം അറിവ് മാത്രമല്ല നമ്മുടെ സൈനബയെ പോലെ സാമ്പത്തിക സുരക്ഷയും ഓരോ പെൺകുട്ടിയും നേടണം അല്ലേ സൈനബ ശരിയാ ആഗ്രഹത്തിനൊത്ത് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും എന്റെ കുടുംബത്തിന് വേണ്ട വരുമാനം ഈ ചായക്കടയിൽ നിന്ന് ഉണ്ടാക്കാൻ എനിക്ക് പറ്റുന്നുണ്ട് എന്റെ കുഞ്ഞിപ്പാത്തോ അന്നോട് ഞാൻ പറഞ്ഞ നിക്കാഹ് കഴിക്കാൻ പോണ പെണ്ണുങ്ങള് ചായ എണുത്താനും വെക്കാനും പഠിക്കണം നിക്കാഹല്ല ഉമ്മ പെൺകുട്ടികളുടെ ലക്ഷ്യം എനിക്ക് കോളേജിൽ പഠിക്കണം വലിയ പരീക്ഷകൾ ജയിക്കണം പഠിച്ച് വലുതായി നല്ല ജോലി നേടണം ഒരു കൊമ്പനാനയോളം വലിയ സ്വപ്നങ്ങളുണ്ട് എനിക്ക് സ്വന്തം കാലിൽ നിന്നിട്ട് മതി എനിക്ക് നിക്കാഹ് കുഞ്ഞിപ്പാത്തുമ്മയെ പഠിപ്പിച്ചതുപോലെ നമ്മുടെ സൈനബയും ആഴ്ചയ്ക്ക് പഠിപ്പിച്ചൂടെ തീർച്ചയായും വിദ്യാഭ്യാസം എന്നാൽ വെറും അറിവുണ്ടാക്കാൻ മാത്രമല്ല നമ്മുടെ ആത്മവിശ്വാസവും മനഃശക്തിയും വർദ്ധിപ്പിക്കുന്നതും ഏറെ പ്രധാനമാണ് അറിവ് നേടുന്നതിനോടൊപ്പം നമ്മുടെ പെൺകുട്ടികൾ സൈനബെ പോലെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാകട്ടെ അവർ വീടിനും നാടിനും വെളിച്ചം നൽകുന്നവരാകട്ടെ സമൂഹത്തിൽ ആത്മാഭിമാനത്തോടെ തലയിരുത്തി നമുക്ക് മുന്നേറാം നാല് ചുറ്റുമുയരുന്ന മതിലുകൾക്കപ്പുറത്തും ഞങ്ങളെ കാത്തിരിക്കുന്ന ഒരു ലോകമുണ്ട് ആകാശം മുട്ടുന്ന പ്രതീക്ഷകളിലേക്ക് ഉയർന്നു പറക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത് ചിറകു കരിഞ്ഞാലും ഈ വെളിച്ചം അണയാതെ ഞങ്ങൾ സൂക്ഷിക്കും വരും തലമുറയിലെ പെൺകുട്ടികൾക്കായി തേച്ചറിവിന്റെ ഈ വെളിച്ചത്തിന് എന്തൊരു സ്ത്രീ ശക്തിയുടെ ഈ സഞ്ചിരി പൊതുവെ

ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നു അതോ നിങ്ങളും ഞാനും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും ഒടുവിൽ ഞാൻ മാത്രമായി അവശേഷിച്ചതോ വിസ്മൃതിയിൽ ലയിച്ചുപോയ ഇന്നലകളിൽ എനിക്കേറെ പരിചിതരായവർ എൻ്റെ പ്രിയ കഥാപാത്രങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ പോയി കഴിഞ്ഞു ഭൂതകാലത്ത് നിന്ന് ഒരു സ്വപ്നം പോലെ കടന്നു വന്ന് ഇപ്പോൾ അവരെങ്ങോട്ടാണാവോ പോയത് വർത്തമാനകാലത്തിൻ്റെ വക്കത്ത് നിൽക്കുന്ന തിളക്കമുള്ള ഭാവിയിലേക്കോ മാറ്റത്തിൻ്റെ കാലച്ചകൾ ഇതാ അടുത്തടുത്തു വരുന്നു അനർഘ നിമിഷം ഈ പെൺകുട്ടികളെ കാത്തിരിക്കുന്നത് പ്രതീക്ഷയുടെ ആത്മവിശ്വാസത്തിൻ്റെ സ്വയം പര്യാപ്തതയുടെ ഉജ്ജ്വലമായ ഭാവിയാണ് നമുക്കൊന്നിച്ചവരെ യാത്രയാക്കാം എല്ലാവർക്കും മംഗളം ശുഭം